നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുന്നതിനുള്ള പരീക്ഷണങ്ങൾ അടിമുടി പരിഷ്കരിച്ചിരിക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. MVD മുട്ടൻ പണി തന്നെയാണ് ജനങ്ങൾക്ക് നൽകിയിരിക്കുന്നത് എന്ന സാരം. പക്ഷേ ഇതുവഴി ഈ കടമ്പയെല്ലാം കടന്ന് ഒരു ഡ്രൈവർ ഈ ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റ് പാസ്സായി കഴിഞ്ഞാൽ ഇനി റോഡിൽ സുരക്ഷിതമായി തന്നെ ഇവർ ഓടിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല. ഡ്രൈവിംഗ് ടെസ്റ്റ് രീതികൾ പരിഷ്കരിച്ചുകൊണ്ട് മോട്ടോർ വാഹന വകുപ്പ് കഴിഞ്ഞ ദിവസമാണ് പുതിയ സർക്കുലർ പുറത്തിറക്കിയത്. കാർ ടെസ്റ്റിന് നേരത്തെ ഉണ്ടായിരുന്ന H ഒഴിവാക്കിയാണ് പുതിയ പരിഷ്കാരം. ഇതാ പുതിയ പരിഷ്കാരത്തെക്കുറിച്ച് അറിയേണ്ടതെല്ലാം ഇങ്ങനെ. H ഇല്ല, പകരം എന്താണ്? Hന് പകരം സിഗ്സാഗ് ഡ്രൈവിംഗ് പാർക്കിംഗ് സ്കില്ല് പരിശോധിക്കലും ടെസ്റ്റിൽ ഉൾപ്പെടുത്തും. വിവിധ തരത്തിൽ വാഹനം പാർക്ക് ചെയ്യാനുള്ള പരിശോധനയും കൊണ്ടുവരും. ടൂ വീലറിന് ഇനി എങ്ങനെയായിരിക്കും? ഇരുചക്ര വാഹനങ്ങളുടെ ടെസ്റ്റിന് കാലിൽ ഗിയറുള്ള വാഹനം ഉപയോഗിക്കണം. കാർ ലൈസൻസിന് ഓട്ടോമാറ്റിക് ഗിയറുള്ള കാറ് ഉപയോഗിക്കാൻ പാടില്ല. ഓട്ടോമാറ്റിക് കാറ് പറ്റില്ല എന്നത് വ്യക്തമാണ്. ഗിയറുള്ള കാറിൽ തന്നെയാകണം ഇനി മുതൽ ടെസ്റ്റ്. 15 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങൾ ടെസ്റ്റിന് ഉപയോഗിക്കാൻ പാടില്ല. 15 വർഷത്തിന് മുകളിലുള്ള വാഹനങ്ങൾ മെയ് 1-ന് മുൻപ് നീക്കം ചെയ്യണം. ഡ്രൈവിംഗ് ടെസ്റ്റിനായി ഉപയോഗിക്കുന്ന മോട്ടോർ ഡ്രൈവിംഗ് സ്കൂളിന്റെ വാഹനത്തിൽ ഡാഷ്ബോർഡ് ക്യാമറ സ്ഥാപിക്കണം. ഡ്രൈവിംഗ് സ്കൂൾ ഇൻസ്ട്രക്ടർമാരായി സർക്കാർ നിശ്ചയിച്ച വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരെ നിയമിക്കണമെന്നും സർക്കുലറിൽ വ്യക്തമാക്കുന്നുണ്ട്. വാഹനങ്ങളുടെ റോഡ് ടെസ്റ്റ് റോഡിൽ തന്നെ നടത്തണമെന്നും സർക്കുലറിൽ പറയുന്നു. വാഹനങ്ങളുടെ റോഡ് ടെസ്റ്റ് റോഡിലൂടെ തന്നെ നടത്തണം. ടെസ്റ്റ് കേന്ദ്രങ്ങളിൽ തന്നെ റോഡ് ടെസ്റ്റ് നടത്തുന്നത് നിയമവിരുദ്ധമാകുന്നു എന്നും സർക്കുലറിൽ വ്യക്തമാക്കുന്നു. ഗ്രൗണ്ടിൽ റോഡ് ടെസ്റ്റ് നടത്തിയാൽ ഉദ്യോഗസ്ഥന്റെ വീഴ്ചയായി കണക്കാക്കുമെന്നും സർക്കുലറിൽ പറയുന്നു. ഇരുചക്ര വാഹനങ്ങളുടെ ടെസ്റ്റ് റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കണം. ഡ്രൈവിംഗ് സ്കൂളുകൾ കൊണ്ടുവരുന്ന ക്യാമറകൾക്ക് ഡാഷ് ക്യാമറ നിർബന്ധമാക്കും. ടെസ്റ്റ് ക്യാമറയിൽ റെക്കോർഡ് ചെയ്യണം. ലൈസൻസ് ടെസ്റ്റിന് ശേഷം ഈ ക്യാമറയുടെ മെമ്മറി കാർഡ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വാങ്ങി വീഡിയോ സേവ് ചെയ്ത് സൂക്ഷിക്കണം. പ്രതിദിനം ഒരു MVDയുടെ നേതൃത്വത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തേണ്ട അപേക്ഷകരുടെ എണ്ണം 30ആയി നിജപ്പെടുത്തും. ലേണേഴ്സ് ടെസ്റ്റിന് അപേക്ഷിക്കുന്നവരുടെ എണ്ണവും ഇതനുസരിച്ച് നിജപ്പെടുത്തും. കാർ ലൈസൻസ് ടെസ്റ്റ് നിന്ന് H ഒഴിവാക്കിയിട്ടുമുണ്ട്. പുതിയ മാറ്റങ്ങൾ മെയ് 1 മുതൽ പ്രാബല്യത്തിൽ വരും എന്നാണ് മറ്റൊരു കാര്യം. അപ്പോൾ ലൈസൻസ് എടുക്കുന്ന കാര്യം ഒന്നുകൂടി ആലോചിച്ച് വ്യക്തമായി പഠിച്ചതിന് ശേഷം മാത്രം കളത്തിലിറങ്ങി കളി തുടങ്ങിയാൽ മതി എന്നാണ് നിലവിലെ റിപ്പോർട്ട്.